ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ annam. തൃശിവപേരൂർ പൂരപ്പറമ്പു കടന്നു ഞാൻ ഒട്ടിയ വയറുമായി ഉച്ചയ്ക്കു കേറിച്ചെന്നു. ഇത്രമാത്രമേ ബാക്കി എന്നോതി വൈലോപ്പിള്ളി ഇത്തിരി ചോറും മോരുമുപ്പിലിട്ടതും തന്നു. ഞാനുണ്ണുന്നതു നോക്കി നിൽക്കുമ്പോൾ മഹാകവി താനറിയാതെ കുറച്ചുറക്ക പറഞ്ഞുപോയി. ആരു പെറ്റതാണാവോ പാവമീ ചെറുക്കനെ, ആരാകിലെന്ത് അപ്പെണ്ണിൻ ജാതകം മഹാകഷ്ടം. എനിക്കു ചിരി വന്നു, എനിക്കു ചിരി വന്നു. ബാഹുകദിനം ഉന്തിക്കഴിക്കുമവിടുത്തെ ജാതകം ബഹുകേമം. കൂടൽ മാണിക്യത്തിലെ സദ്യ നീയുണ്ടിട്ടുണ്ടോ? പാടി ഞാൻ പുകഴ്ത്താം കെങ്കേമമാ പുളിങ്കറി. അപ്പോഴൻ മുന്നിൽ നിന്ന് മാഞ്ഞുപോയി വൈലോപ്പിള്ളി. അപ്പോഴൻ മുന്നിൽ നിന്ന് മാഞ്ഞുപോയി വൈലോപ്പിള്ളി. മറ്റൊരു രംഗം കണ്ണിൽ തെളിഞ്ഞു പറഞ്ഞു ഞാൻ. വങ്കസാഗരത്തിന്റെ കരയിൽ ശ്മശാനത്തിൽ അന്തിതൻ ചുടലവെന്തടങ്കും നേരത്തിങ്കൽ ബന്ധുക്കൾ മരിച്ചവർക്കന്തിമാന്നമായി വെച്ച മൺകലത്തിലെ ചോറു തിന്നത് ഞാൻ ഓർക്കുന്നു. മിണ്ടിയില്ലൊന്നും ചെന്നു തൻ ചാരുകസാലയിൽ ചിന്ത പൂണ്ട് അവിടുന്നു കിടന്നു കുറച്ചിട.
ഇന്നെനിക്കറിയാം, ഇന്നെനിക്കറിയാം, അക്കിടപ്പിൽ ഉണർന്നില്ലേ അങ്ങതന്നുള്ളിൽ ജഗദ്ഭക്ഷകനാകും കാലം.